നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kalinga Super Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ Kerala Blasters Mohan Bagan Super ജയന്റ്സിനോട് രണ്ട് ഒന്നിന് പൊട്ടി പുറത്തായി. പുറത്തായ ശേഷം Kerala Blasters ഇന്റെ കോച്ച് വരുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ മിസ് ചെയ്തു. എതിരാളികൾ ഗോളടിച്ചതാവട്ടെ നമ്മുടെ മിസ്റ്റേക്കിൽ നിന്നാണ്. ഒക്കെ ശരി, ഇത് സ്ഥിരം കേൾക്കുന്നതാണ്. എന്തായാലും കോച്ച് പറയുന്ന വാക്കുകളിലേക്ക് പോകാം. David Català യുടെ വാക്കുകൾ. ഇന്ന് നമ്മൾ ഒരുപാട് ചാൻസുകൾ മിസ് ചെയ്തു, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോളുകൾ നമ്മൾ കൺസീഡ് ചെയ്തത് നമ്മുടെ രണ്ട് മിസ്റ്റേക്കിൽ നിന്നാണ്. ഓക്കെ, ശരിയാണ്. ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നു. പതിനെട്ട് ഷോട്ടുകളാണ് Blasters ഉതിർത്തത്. അതിൽ ഏഴെണ്ണം ഓൺ ടാർഗറ്റ് ആയിരുന്നു. എതിരാളികൾ എട്ട് ഷോട്ടുകൾ ഉതിർത്തുള്ളൂ, മൂന്നെണ്ണമാണ് അവരുടെ ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നത്, രണ്ടെണ്ണം ഗോളുമായി. നിങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്താണ്, ഗോളടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. സങ്കടപ്പെടാം, നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ ഓർത്ത് സങ്കടപ്പെടാമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നേ. അതോടൊപ്പം കോച്ച് പറഞ്ഞ വാക്കുകൾ കൂടി ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നുണ്ട്. അതായത് എല്ലാ പ്ലേയേഴ്സും ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിരുന്നില്ല, ഈ ഒരു പീരീഡിൽ മൈൻഡ് ഇവിടെയല്ല, already in holidays, so it is impossible to compete. ഓഹോ, അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് അനുഭവം ഉള്ളതുകൊണ്ട് ആരാധകർക്ക് അത്ര വലിയ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം വലിയ ഹൈപ്പ് ഉണ്ടാവുക, പ്രതീക്ഷ നൽകുക, തോൽക്കുക, പരാജയപ്പെട്ട് പുറത്താവുക, വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന എത്ര കാലമായിട്ട് നമ്മൾ കാണുന്നു. എന്തായാലും അടുത്ത തവണത്തേക്കെങ്കിലും അടുത്ത സീസണിലേക്കെങ്കിലും കാര്യങ്ങൾ നേരാമണ്ണമായാൽ മതിയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.